സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുകയാണിപ്പോൾ നടൻ ബാല. ആദ്യ രണ്ട് വിവാഹബന്ധങ്ങൾ പിരിഞ്ഞ ശേഷമാണ് ബന്ധുവായ കോകിലയെ ബാല വിവാഹം കഴിക്കുന്നത്. ഏറെ പ്രശ്നങ്ങളോടെയാണ് ബാലയുടെ ആദ്യ വിവാഹ ബന്ധം പിരിഞ്ഞത്. രണ്ടാമത്തെ വിവാഹബന്ധത്തിൽ സംഭവിച്ചതിനെ കുറിച്ചും ആരോപണങ്ങൾ വന്നിരുന്നു. എന്നാൽ മൂന്നാം വിവാഹബന്ധം ബാല സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ബാല. കോകിലയുമായി അടുത്തതിനെ കുറിച്ച് ബാല സംസാരിച്ചിരിക്കുകയാണ്. മൂന്ന് വയസ്സ് മുതൽ എനിക്കറിയാവുന്ന ആളാണ് കോകില. എന്റെ അമ്മാവന്റെ മകളാണ്. ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ സംഭവിക്കും. ചെറുപ്പത്തിലേ എനിക്കൊപ്പം കോകിലയുണ്ട്. എന്നെ കോകില സ്നേഹിക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. എന്റെ വിവാഹം നടന്നു, ഒരു കുട്ടിയുണ്ടായി. അതെല്ലാം എല്ലാവർക്കും അറിയാം. ആരെയും കുറ്റം പറയുന്നില്ല. കോകിലക്ക് ഞാൻ ജീവനാണെന്ന് ഒരു ഘട്ടത്തിൽ മനസ്സിലായി. ചെറുപ്പത്തിലേ കണ്ടു വളർന്ന പെൺകുട്ടിയാണ്. എങ്ങനെ ഞാനിവളെ ആ രീതിയിൽ കാണുമെന്ന് അമ്മയോട് ചോദിച്ചു. ബാല നിന്റെ അച്ഛനെ ഞാൻ ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തതാണോ എന്ന് കരുതുന്നുണ്ടോ എന്ന് അമ്മ തിരിച്ച് ചോദിച്ചു. കല്യാണത്തിന് ശേഷം ഒരുമിച്ച് ജീവിച്ച് അത്രയും സ്നേഹം ഞങ്ങൾക്കിടയിൽ വന്നു എന്നാണ് അമ്മ പറഞ്ഞത്. ആ സ്നേഹത്തിന്റെ തെളിവാണ് മൂന്ന് മക്കളെന്നും അമ്മ പറയുന്നുണ്ട്. കോകില എന്റെ കാര്യത്തിൽ വളരെയധികം കരുതൽ കാണിച്ചു. ഒരു അമ്മയുടെ സ്നേഹം എനിക്ക് ലഭിച്ചു. ഒരു ഘട്ടത്തിൽ വിവാഹം ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. മൂന്ന് മാസം മുമ്പ് ഒഫീഷ്യൽ കല്യാണം നടന്നു. ഒരു ദിവസം എന്റെ മനസ്സിൽ തോന്നിയതാണ് കേരളത്തിൽ ഞായറാഴ്ച സ്വർണ്ണക്കടകൾ തുറക്കില്ല. കട തുറപ്പിച്ച് താലി വാങ്ങി. കേരളത്തിലെ താലിമാല തമിഴ്നാട്ടിലേത് പോലെയല്ല. കോകിലയ്ക്ക് താലിയാണ് കെട്ടുന്നതെന്ന് മനസ്സിലായിരുന്നില്ല. എനിക്ക് മാമായുടെ കൂടെ ജീവിക്കണമെന്ന് ഒരുപാട് നാളായി എന്നോട് അവൾ പറയുന്നുണ്ടായിരുന്നെന്നും ബാല അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എന്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ ശേഷം ഒരു മെഡിസിൻ എനിക്ക് തെറ്റായി തന്നു. കൊടുത്തയാളുടെ പേര് പറയുന്നില്ല. തെറ്റായി ഞാൻ കഴിച്ചെന്ന് പറയാം. ഒരുപാട് നാൾ ഞാൻ ഇതറിയാതെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ദൈവം എന്നെ രക്ഷിച്ചു. പത്ത് ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായി എന്നും ബാല പറയുന്നുണ്ട്. അന്ന് എന്റെ കൂടെ കോകിലയുണ്ട്. ആ സമയത്ത് എന്റെ കാര്യങ്ങൾ നോക്കാൻ വന്നതാണ്. കഴിക്കലും കുളിക്കലും തുടങ്ങി എല്ലാ അടിസ്ഥാന കാര്യങ്ങളും ഒരു അമ്മയ്ക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. അന്നാണ് താൻ കോകിലയുടെ സ്നേഹം മനസ്സിലാക്കിയതെന്നും ബാല പറയുന്നുണ്ട്. സീരിയസ് ആണ് ഇവ ഇവൾ പറയുന്നതെന്ന് മനസ്സിലാക്കി. അതുവരെയും ചെറിയ കുട്ടിയാണെന്ന് കരുതിയിരിക്കുകയായിരുന്നു. വർഷങ്ങളായി എനിക്ക് വേണ്ടി കോകില ഡയറിയിൽ കവിത എഴുതുകയായിരുന്നുവെന്നും ബാല വ്യക്തമാക്കി.